We are giving away four Harley Davidson bikes. Shop from any Address Apparel's outlet across India and enter our lucky draw. Shop now.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ദിവസം തോട്ടത്താങ്കണ്ടിയിലുണ്ടായ സംഘർഷത്തിൽ പോലീസ് നടപടി സ്വീകരിക്കാത്ത വിഷയത്തിൽ ഇടപെട്ട് നിയുക്ത എം പി ഷാഫി പറമ്പിൽ. വടകര എസ് പി, പേരാമ്പ്ര ഡിവൈഎസ്പി എന്നിവരെ അദ്ദേഹം നേരിട്ട് വിളിച്ച് വിവരങ്ങൾ ആരാഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം ആഘോഷ പ്രകടനത്തിനിടയ്ക്കാണ് പാറക്കടവ് തോട്ടത്താങ്കണ്ടിയിലെ യു ഡി എഫ് പ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി അജയൻ മുടപ്പിലോട്ട്, കോൺഗ്രസ് പ്രവർത്തകരായ ദിജീഷ് കായത്തിരിക്കൽ, സുര ആശാരിക്കണ്ടി, കൈതക്കൊല്ലി പ്രഹ്ലാദൻ, വാതുക്കൽ പറമ്പത്ത് ഹാരിസ് തുടങ്ങിയവർക്ക് പരിക്കേറ്റിരുന്നു. എന്നാൽ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയോ മറ്റ് നടപടികളിലേക്ക് കടക്കുകയോ ചെയ്തില്ല. പ്രകടനം നടത്തിയെന്ന് പറഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയാണ് കേസെടുത്തത്. ഇത് സി പി എമ്മിന് വേണ്ടിയുള്ള വഴിവിട്ട നീക്കമാണെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നു. പോലീസ് ഈ വിഷയത്തിൽ നിഷ്ക്രിയമായ സാഹചര്യത്തിലാണ് പ്രവർത്തകർ ഷാഫി പറമ്പിൽ എം പിയെ സമീപിച്ചത്. ഞായറാഴ്ച രാവിലെ വടകരയിലെത്തി നിയുക്ത എം പിയെ കണ്ട പ്രവർത്തകർ തങ്ങളുടെ പരാതികൾ ബോധിപ്പിച്ചു. എം പി ഉടൻ തന്നെ വടകര rural S P doctor Aravind Sukumar, Perambra DYSP K M Biju എന്നിവരെ ഫോണിൽ വിളിച്ച് കേസിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞു.
ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ആയിട്ട് അവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമല്ല. അതൊക്കെ അങ്ങനെ ഉണ്ടായിട്ട് പിന്നെ പോലീസ് എന്താ ഹാൻഡിൽ ചെയ്യാത്തത്? അതൊന്ന് ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ എസ് പി ഒന്ന് പറയണേ. കാരണം ഇത് ജനറലി ഏത് ഇത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്നില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഇങ്ങനെ വിളിക്കേണ്ടി വരുന്നത് എന്തിനാ? എവിടെയാണെങ്കിലും സംഘർഷം നടന്ന കേസും കേസും വൺ സൈഡായിട്ട് ഇതൊരു മെഡിക്കൽ കോളേജിൽ കൊടുത്തിട്ട് പോലും കേസ് രജിസ്റ്റർ ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. That's not fair. S P ഒന്ന് ഇടപെടണേ.
രാഷ്ട്രീയ പശ്ചാത്തലമുള്ള കേസുകളിൽ പോലീസ് ഇത്തരം സമീപനം സ്വീകരിക്കുന്നത് ഖേദകരമാണെന്നും ഓരോ കേസിലും പിന്നാലെ കൂടേണ്ട അവസ്ഥയാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.